ഒറ്റപ്പാലത്ത് വീണ്ടും മാല പൊട്ടിക്കൽ. പാലപ്പുറം അഴീക്കലപ്പറമ്പിൽ 76-കാരിയുടെ മാല പൊട്ടിച്ച മോഷ്ടാവ് കടന്നു കളഞ്ഞു. നടന്നു പോവുകയായിരുന്ന വെള്ളിപ്പുലാക്കൽ രാധയുടെ മാലയാണ് പിന്നിലൂടെ നടന്നു വന്ന മോഷ്ടാവ് പൊട്ടിച്ചത്. ലക്കിടിയിൽ അങ്കണവാടി ടീച്ചറുടെ മാല പൊട്ടിക്കാൻ ശ്രമിച്ചതിന് പിന്നാലെയാണ് ഈ സംഭവവും ഉണ്ടായത്. ചിനക്കത്തൂർക്കാവിന് സമീപം ബസ്സിറങ്ങി വീട്ടിലേക്ക് നടന്നു വരികയായിരുന്ന വയോധികയുടെ മാലയാണ് മോഷ്ടാവ് നടന്നുവന്ന് പൊട്ടിച്ച് ഓടി രക്ഷപ്പെട്ടത്. വെള്ളിപ്പുലാക്കൽ രാധയുടെ 1.5 പവൻ തൂക്കം വരുന്ന മാലയാണ് നഷ്ടമായത്. മാലയിലെ ലോക്കറ്റ് നഷ്ടമായിട്ടില്ല. മോഷ്ടാവ് റെയിൻകോട്ട് ധരിച്ചിരുന്നതായി രാധ പറഞ്ഞു.
ഞാനിത് വരുമായിരുന്നു. അപ്പോൾ വെയിൽ കണ്ടപ്പോൾ തോർത്തുകൊണ്ട് തലയിലിട്ടിട്ട് ഇങ്ങനെ വന്നു. ഞാൻ ആരെയും കണ്ടില്ല. വന്ന് ഇവിടെ ഇങ്ങനെ എത്തിയപ്പോഴേക്ക് അയാൾ ഒരാളിങ്ങോട്ട് തലയിൽ കൂടെ മുണ്ടിട്ടിട്ട ഒരു ഇതിട്ടിട്ടാണ് വന്നത്, റെയിൻ കോട്ട് ഇട്ടിട്ട്. അപ്പം ഇങ്ങനെ വലിച്ചിട്ട് ഓടി. ഞാനങ്ങനെ വീഴാൻ പോയി. 1.5 പവൻ 12 ഗ്രാം.
മണിക്കൂറുകൾക്ക് മുമ്പാണ് പഴയ ലക്കിടിയിൽ അങ്കണവാടി ടീച്ചറുടെ മുഖത്ത് മുളകുപൊടിയെറിഞ്ഞ് മാല പൊട്ടിക്കാൻ ശ്രമം നടന്നത്. ഇതിനു പിന്നാലെയാണ് പാലപ്പുറത്തെ സംഭവം. പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു.
വസ്ത്രവിസ്മയങ്ങളിലെ ഏറ്റവും പുതിയ ട്രെൻഡുകൾ ഏറ്റവും ആദ്യം അവതരിപ്പിച്ച കനിഹ Wedding Centre, the family fashion destination, Ottapalam and Vadakkanchery.